മരണശേഷം എന്തു സംഭവിക്കുന്നു? ഭൂമിയിൽ ഒരു വ്യക്തി ജനിച്ചിട്ടുണ്ടെങ്കിൽ മരണവും അനിവാര്യമാണ്. ഭൂമിയിൽ നാം ചെയ്യുന്ന പാപങ്ങൾക്ക് മറ്റൊരു ലോകത്തിൽ ശിക്ഷ നമ്മെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് നാം ഓരോരുത്തരും ജീവിച്ചിരിക്കുമ്പോൾ പുണ്യപ്രവർത്തികൾ ചെയ്യണം എന്ന് പലരും ഉപദേശിക്കുന്നത്. ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ജനനം കൊള്ളുന്ന സമയം തന്നെ ആ കുഞ്ഞിൻ്റെ മരണത്തെക്കുറിച്ചും എഴുതി വച്ചിട്ടുണ്ടാകും. മരണം സംഭവിക്കുന്ന ആദ്യ ഒരു നിമിഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ പലവിധത്തിലുള്ള ശാരീരിക മാനസിക മാറ്റങ്ങളും സംഭവിക്കുന്നു. എന്നാൽ ആ മാറ്റങ്ങളെക്കുറിച്ച് പലപ്പോഴും നമ്മുടെ അടുത്ത് നിൽക്കുന്നവരോട് പോലും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. മരണത്തിലേക്ക് കടക്കുന്ന അവസാന നിമിഷങ്ങളിൽ ആത്മാവ് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ശരീരം ഉപേക്ഷിക്കുന്നു. ഇതിലൂടെ നമ്മുടെ ഓരോ അവയവത്തിൻ്റെയും ചലനശക്തിയും ചലനശേഷിയും നഷ്ടപ്പെടുന്നു. കണ്ണുനീർ പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ഇതിനെയാണ് മരണത്തിൻ്റെ ആദ്യ നിമിഷങ്ങൾ എന്ന് ഗരുഡ പുരാണത്തിൽ പറയുന്നത്. എന്നാൽ ജീവിതത്തിൽ പാപം ചെയ്തവർക്ക് അവസാന നിമിഷങ്ങൾ നേർവിപരീതമായിരിക്കും എന്നും ഗരുഡപുരാണം പറയുന്നു. ഗരുഡപുരാണ പ്രകാരം ആത്മാവ് നിലത്ത് സ്പർശിക്കാൻ സാധിക്കാതെ ജ്വലിച്ചു നിൽക്കുന്ന ഒരു രൂപമാണ്. ആത്മാവ് യമരാജനുമായി കൂടിക്കാഴ്ച നടത്തുകയും തൻ്റെ ശരീരത്തിലേക്ക് തിരികെ പോവണം എന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ യമദൂതന്മാർ ഇതിന് അനുമതി നൽകാറില്ല. മരണശേഷം ആത്മാവിന് മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടി 10 ദിവസത്തോളം പൂജകൾ നടത്തണം. അതിനുശേഷം മാത്രമേ ആ വ്യക്തിക്ക് മരണശേഷം മോക്ഷം ലഭിക്കുകയുള്ളൂ എന്നാണ് ഗരുഡപുരാണം പറയുന്നത്. ബ്രഹ്മാവ് ജീവജാലങ്ങൾക്ക് നൽകിയിട്ടുള്ള ആയുസ് തീരുമ്പോൾ കാലൻ ദൂതന്മാരെ അയക്കുന്നു. ശരീരത്തിൽ നിന്നും വേർപെടുന്ന ആത്മാവിനെ യമലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് യമകിങ്കരന്മാരാണ്. യമധർമ്മന്റെ വാസസ്ഥലമാണ് കാലപുരി എന്നറിയപ്പെടുന്ന യമലോകം. കാലപുരിക്ക് 1000 യോജന വിസ്താരമുണ്ട്. നാലു വശത്തും ഓരോ പ്രവേശനദ്വാരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. പട്ടണത്തിനു ചുറ്റുമുള്ള കോട്ട ഇരുമ്പുകൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. കാലപുരിയിൽ 100 തെരുവുകൾ ഉണ്ട്. ആ പട്ടണത്തിൻ്റെ ഒരു വശത്ത് ചിത്രഗുപ്തന്റെ മന്ദിരം കാണാം. ചിത്രഗുപ്ത മന്ദിരത്തിൽ ഒരു സംഘം ആൾക്കാരുണ്ട്. മനുഷ്യരുടെ ആയുസ് കണക്ക് കൂട്ടുകയാണ് അവരുടെ തൊഴിൽ.
യമന്റെ ദിവ്യസഹായിയായി ചിത്രഗുപ്തൻ ലോകത്തിലെ ഓരോ ജീവിയുടെയും വ്യക്തിഗത കർമ്മങ്ങളുടെ രേഖ സൂക്ഷിക്കുന്നു. കൂടാതെ അവന്റെ കർമ്മങ്ങളുടെ പൂർണ്ണമായ ഓഡിറ്റിനെ അടിസ്ഥാനമാക്കി മരിച്ചയാളുടെ ആത്മാവിനെ അവരുടെ പുണ്യപാപങ്ങളുടെ സ്വഭാവമനുസരിച്ച് പുണ്യാത്മാക്കളെ സ്വർഗത്തിലേക്കും പാപികളെ അവരുടെ പാപകർമ്മത്തിനനുസരിച്ച് വിവിധ നരകങ്ങളിലേക്കും അയക്കുന്നു. ഭക്തന്മാരെ കൈലാസത്തിലേക്കോ വൈകുണ്ഠത്തിലേക്കോ അയക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബും ചെയ്യുക, ഷെയറും ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യാം. ഓക്കെ.